നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. കാലിടറാതെ കാൽ നൂറ്റാണ്ട്, മടുക്കക്കാർ മടുത്തില്ല. കൂത്താട്ടുകുളം. പ്രായം എൺപതിലെത്തിയെങ്കിലും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പെത്തിയാൽ അന്നമ്മ ചേച്ചി ഫോമിലാകും. കാൽ നൂറ്റാണ്ട് കാലം തുടർച്ചയായി ഇലഞ്ഞി പഞ്ചായത്തിലെ മടക്കു വാർഡിലെ പഞ്ചായത്ത് അംഗമാണ് അന്നമ്മ ചേച്ചി. അഞ്ച് തവണ അംഗത്തിനിറങ്ങി അഞ്ച് തവണയും വിജയം നേടി. മൂന്ന് പ്രാവശ്യം ഇലഞ്ഞി പഞ്ചായത്തിന്റെ പ്രസിഡന്റായി. നിലവിലുള്ള സമിതിയിലും പഞ്ചായത്ത് അംഗമാണ്. പ്രായമേറെ എത്തിയെങ്കിലും മടക്കുകാർക്ക് മടുപ്പില്ല. അന്നമ്മ ചേച്ചി തന്നെ മത്സരത്തിലുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നോമിനേഷൻ കൊടുത്താൽ മതി, വിജയിപ്പിക്കുന്ന കാര്യത്തിൽ മടക്കുകാർക്ക് മടിയില്ല. മടുക്കയുടെ ഹൃദയമിടിപ്പ് അടുത്തറിയുന്ന ആളാണ് താനെന്ന് അന്നമ്മ ചേച്ചി പറഞ്ഞു. പക്ഷേ ഇക്കുറി അങ്കത്തട്ടിലേക്കില്ല. പ്രായം, ആരോഗ്യം എല്ലാം പരിഗണിച്ച് കളത്തിന് പുറത്തു നിന്നുള്ള സഹായങ്ങൾ നൽകുമെന്ന് അറിയിച്ചു.
ചേച്ചി.
ഇരുപത്തഞ്ച് വർഷം മെമ്പറായിട്ടുണ്ടായിരുന്നു. മൂന്ന് പ്രാവശ്യം പ്രസിഡന്റായി ഇലഞ്ഞി പഞ്ചായത്തിൽ.
ഓ,
തൊണ്ണൂറില് ആ ആ വർഷം പ്രസിഡന്റായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പ്രസിഡന്റായി. ആഹാ,
ആ വർഷം പത്ത് വാർഡേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
ആ മടുക്കയിലായിരുന്നു.
ആ ആ. ഓ ഓ ഓ ഓ.
ഞാൻ ആ മത്സരിച്ച ഒരേ വാർഡിൽ നിന്ന് തന്നെയാണ് അഞ്ച് പ്രാവശ്യം ജയിച്ചത്. അതെ, കോട്ടയം ജില്ലയുടെ ബൗണ്ടറിയാ.
ആലപ്പുഴത്തുനിന്നും ബൗണ്ടറിയാ.
പഞ്ചായത്തിൽ വിവിധങ്ങളായിട്ടുള്ള പഞ്ചായത്തിന് അസറ്റ് ഉണ്ടാക്കിയത് ഞങ്ങൾ ഭരിച്ചപ്പോഴാണ്. അതായത് പഞ്ചായത്തിന് കെട്ടിടം പണിതത്, ബസ് സ്റ്റാൻഡ് പണിതത്, പതിനാറ് അംഗൻവാടിക്ക് സ്ഥലം മേടിച്ച് കെട്ടിടം പണിതു, പിന്നെ പാലിയേറ്റീവ് തുടങ്ങി. അതാണ് ഏറ്റവും എനിക്ക് അഭിമാനമുള്ളത്. പാവങ്ങൾക്ക് ഒരുപാട് സഹായം കിട്ടുന്നതാണ്.
സഹായം ചോദിച്ചോ? ഓ
അതുപോലെ തന്നെ കുടുംബശ്രീ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ നല്ല രീതിയിൽ ഏറ്റവും നല്ലപോലെ ഈ പഞ്ചായത്തായിരുന്നു. അന്ന് എറണാകുളം ജില്ലയിലെ ഏറ്റവും നല്ല പഞ്ചായത്തുകളിൽ ഒരെണ്ണമായിരുന്നു നമ്മൾ. ആ പെരുമ്പടവം ശ്രീധരൻ വന്ന്
ഓ. പ്രിയമ്പഴം ശ്രീധരൻ വന്ന് അത് പ്രകാശനമൊക്കെ ചെയ്തു.
നാലാമത്തെ പുസ്തകം നക്ഷത്രങ്ങളെ സാക്ഷി, മനസ്സിലൊരു സ്മാരകം, മനസ്സിലുറങ്ങുന്ന സ്മരണകൾ, പിന്നെ സ്വർഗസീമ. അഞ്ച് വർഷം നാൽപ്പത്തഞ്ച് വയസ്സായപ്പം ജോലി രാജിവെച്ച് വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് മൂവാറ്റുപുഴ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോയി.
ആ
എല്ലാവരും അന്വേഷിക്കാറുണ്ട്.
ആ.
ഇപ്പം തന്നെ എൻ്റെ വാർഡിൽ നിന്ന് എന്നോട് വിളിച്ച് പറയും, ചേച്ചി ഒന്ന് നോമിനേഷൻ തന്നാൽ മതി, ഞങ്ങൾ വരണ്ട, ഞങ്ങൾ വോട്ട് ചെയ്തോളാം എന്ന് പറയും.
കണ്ടോ?
ഞാൻ പറയും, എനിക്കങ്ങനെ പറ്റില്ല, എനിക്കങ്ങനെ ഇഷ്ടമല്ല, എനിക്കങ്ങനെ പറ്റുകയില്ല, ഞാൻ എനിക്ക് പറ്റില്ല, ഞാൻ ഇനി അതിൽ നിന്ന് ഒഴിവാകുമെന്ന്.
ഉവ്വ. ഓ. ആ ആ ആ. ഒഴിവാകുമെന്ന് പറഞ്ഞു. ആ.
എനിക്ക് പറ്റുന്ന കാലത്ത് ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.